തൃശൂർ എനിക്കിഷ്ടമാണ്, തൃശൂർ എനിക്ക് വേണം, ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം. എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക. പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
നിങ്ങൾ കേട്ടില്ലേ, തൻ്റെ തനത് ശൈലിയിൽ suresh gopi വളരെ വ്യക്തമായിട്ട് പാലക്കാടൻ ജനതയോട് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നിങ്ങളെനിക്ക് പാലക്കാട് തരൂ, ഞങ്ങൾ കേരളം ഇങ്ങ് എടുക്കുമെന്ന് തന്നെയാ വ്യക്തമായിട്ട് suresh gopi വിളിച്ചു പറഞ്ഞത്. ഈ ഒരു പ്രസംഗം പുറത്തു വന്നതോട് കൂടിയിട്ട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകള്, ഇത്തരം സകല ആളുകളും സോഷ്യൽ മീഡിയകളിലൂടെ പരമാവധി ഒരു പ്രസംഗത്തിനെതിരെ, സുരേഷ് ഗോപിക്കെതിരെ ട്രോളുകളുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് അത്തരം സകല ആളുകളോട്, അതേപോലെ തന്നെ പ്രത്യേകിച്ചുള്ള നമ്മുടെ അടുപ്പുകൂട്ടികളുണ്ടല്ലോ മീഡിയ വണ്ണിലെ, അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ ശക്തമായിട്ട് ഈ ഒരു പ്രസംഗത്തിനെതിരെ രംഗത്ത് ഇറങ്ങണം. കാരണം സകലരും സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വരുമ്പോൾ സുബോധമുള്ള പാലക്കാടൻ ജനത ഒന്ന് ചിന്തിക്കില്ലേ? രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ആ അത്തരം ആളുകളൊക്കെ തന്നെ ഈ ഒരു പ്രസംഗത്തിനെതിരെ വ്യക്തമായിട്ട് രംഗത്ത് വരുന്നുണ്ട് എങ്കിൽ അതൊരു അപകടമല്ലേ എന്ന് തിരിച്ചറിഞ്ഞിട്ട് കൃത്യമായിട്ട് രാജ്യത്തിനൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപിയൊക്കെ വിളിച്ചു പറഞ്ഞതുപോലെയുള്ള ആ ഒരു സ്ഥാനാർത്ഥിക്ക് തന്നെ പാലക്കാടൻ ജനത വോട്ട് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രസംഗം പുറത്തു വന്നതോട് കൂടിയിട്ട് ഇടത് വലത് കേന്ദ്രങ്ങളിലെ നേതാക്കന്മാരൊക്കെ വലിയ വെപ്രാളത്തിലാ. ഇതുപോലൊരു പ്രസംഗം suresh gopi തൃശ്ശൂരിൽ നിന്ന് പ്രസംഗിച്ചത് സകല ആളുകൾക്കും അറിയാമല്ലോ. ആ സമയത്തും തീവ്ര തീവ്ര ചിന്താഗതിക്കാര്, ഈ പറയുന്ന രാജ്യദ്രോഹികള്, അടുപ്പുകൂട്ടികള്, സകല ആളുകളും രംഗത്ത് എത്തിയിട്ട് സുരേഷ് ഗോപിക്കെതിരെ ഒരുപാട് ട്രോളുകളൊക്കെ തന്നെ ഉണ്ടാക്കിയിരുന്നു. അതേപോലെ തന്നെ സ്വർണം ചുരണ്ടാനൊക്കെ പോയി. ആ സ്വർണം ചുരണ്ടാൻ വന്നതിന് മാതാവ് അവരുടെയൊക്കെ തന്നെ തലമണ്ടക്ക് അടിയും കൊടുത്തു. അത്രത്തോളമായിരുന്നല്ലോ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മുക്കാൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഈ യാഥാർത്ഥ്യമൊക്കെ തന്നെ തിരിച്ചറിഞ്ഞ ഇടത് വലത് കേന്ദ്രങ്ങളിലെ നേതാക്കന്മാരൊക്കെ തന്നെ വലിയ വെപ്രാളത്തിലാ. ഇതിപ്പോ പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങൾ ഇങ്ങെടുക്കുമെന്നല്ലേ suresh gopi പറഞ്ഞത്. suresh gopi വെറുതെ വിളിച്ചു പറഞ്ഞതാണെന്ന് ആരും കരുതേണ്ട. പാലക്കാട് കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അടിവേരുള്ളൊരു മണ്ഡലമാ. ഉപതെരഞ്ഞു നടക്കാൻ പോകുന്ന ആ ഒരു മണ്ഡലം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരിക്കുന്നത്. അവിടുത്തെ ചരിത്രം ഒന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാറിലൊക്കെ sobha surendran അവിടെ മത്സരിക്കാനെത്തിയ സമയത്ത് ഡബ് അതായത് രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ ഇരട്ടി വോട്ടാ പിടിച്ചിട്ടുള്ളത്. അതായത് ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ അങ്ങ് അധികരിപ്പിച്ചതാ. അത് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് ഇരു ഇരുപത്തിയൊന്നിലേക്ക് എത്തുന്ന സമയത്ത് ആ വോട്ട് കുറഞ്ഞതല്ല, വീണ്ടും കൂടിയതാ. ഈ ശ്രീധരൻ മത്സരിച്ച സമയത്ത് നാലായിരത്തിലും കുറവ് ഭൂരിപക്ഷത്തിലായി ഈ ശ്രീധരൻ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് പാലക്കാടിന്റെ മണ്ണിൽ ഈ രാജ്യത്തിനോട് സ്നേഹമുള്ള സംവിധാനത്തിന് ആളുകൾ കൂടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകളോട് കൂടി തന്നെയാ suresh gopi അത് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇടത് വലത് കേന്ദ്രങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള വെപ്രാളം തുടങ്ങിക്കോളൂ. suresh gopiയൊക്കെ രണ്ടും കൽപ്പിച്ച് തന്നെയാ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്. റിസൾട്ട് വരുമ്പോൾ പാലക്കാടൻ ജനത ഈ പാലക്കാടിനെയും നിങ്ങൾ എടുത്തോളൂ എന്ന് തന്നെ പറയും.